സ്വകാര്യ ബസ്സിൽ നിന്ന് നാടോടി സ്ത്രീകൾ കേബിളുകൾ മോഷ്ടിച്ചു. കല്ലൂർ തൃശൂർ റോഡിലോടുന്ന മാലാക ബസ്സിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. ബസ്സിന്റെ പുറകിലെ സീറ്റിനടിയിൽ സൂക്ഷിച്ചിരുന്ന 4 കോയിലിന്റെ കേബിളുകളാണ് 3 സ്ത്രീകൾ ചേർന്ന് മോഷ്ടിച്ചത്. ഇതേ ബസ്സിലെ ജീവനക്കാരനായ വെള്ളാനിക്കോട് സ്വദേശി ബ്രീസിന്റേതായിരുന്നു കേബിളുകൾ. മോഷണ ദൃശ്യങ്ങൾ ബസ്സിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. തലോർ ബൈപ്പാസിൽ നിന്ന് തൃശ്ശൂരിലേക്കാണ് ഇവർ ടിക്കറ്റ് എടുത്തത്. മൂന്നുപേരും പിറകിലെ സീറ്റിലാണ് ഇരുന്നത്. ഇതിനിടയിൽ ബസ്സിൽ ക്യാമറ ഉണ്ടെന്നറിഞ്ഞ സ്ത്രീകൾ ക്യാമറയിൽ പെടാതിരിക്കാൻ തുണി കൊണ്ട് മറച്ച ശേഷമാണ് കേബിളുകൾ മോഷ്ടിച്ചത്. തൃശൂരിൽ ഇവർ ഇറങ്ങിയ ശേഷമാണ് മോഷണ വിവരം ബസ് ജീവനക്കാർ അറിയുന്നത്. ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് മോഷണം നടത്തിയത് നാടോടി സ്ത്രീകളാണെന്ന് മനസ്സിലായത്. ബസ് ജീവനക്കാർ മോഷണ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഒല്ലൂർ പോലീസിന് കൈമാറി. കഴിഞ്ഞ ദിവസം കാഞ്ഞാണിയിൽ വീട്ടിൽ കയറിയ നാടോടി സ്ത്രീകൾ വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. 2 ദിവസം മുൻപ് നെല്ലായി വയലൂരിൽ ഭിക്ഷാടനത്തിന്റെ മറവിൽ വീട്ടിലെത്തി മോഷണം നടത്താനുള്ള 3 നാടോടി സ്ത്രീകളുടെ നീക്കം വീട്ടുടമ കണ്ടെത്തിയിരുന്നു.